മരിച്ചാലും വിടൂല, വെന്റിലേറ്ററിൽ ജീവനുണ്ട് കണ്ടോ, ജീവനുണ്ട് കണ്ടോ, പിടിച്ചിരുത്തുന്ന. അള്ളാഹു ആലം. റബ്ബേ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഖുർആൻ അതാ പറഞ്ഞത്, ബൽഹും അല്ലല്ലെന്ന്. മനുഷ്യൻ വിദ്യാഭ്യാസമുള്ളവനാ ഡോക്ടറല്ലേ, എത്ര വിദ്യാഭ്യാസമുണ്ട്. മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങളെക്കുറിച്ച് അറിയുന്നവൻ, കിഡ്നിയും കരളും എല്ലാത്തിനെക്കുറിച്ച് അറിയുന്നവനല്ലേ. അള്ളാന്റെ നിഅമത്ത്, അള്ളാഹു ചെയ്ത അനുഗ്രഹം മനസ്സിലാക്കിയവനാ ഡോക്ടർ. അവനറിയാം കൊളസ്ട്രോള് എല്ലാ കാര്യങ്ങളും അറിയുന്നവനാ. അവനാ പടച്ചവനെ. ഒരു മനുഷ്യന്റെ ശരീരം കീറുമ്പോൾ അള്ളാഹു അതിനകത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് നന്നാകേണ്ടതിന് പകരം മരിച്ച മയ്യത്തിനെ കീറിയിട്ട് പൈസ വാങ്ങും. മരിച്ചാൽ പോലും പറയും ജീവനുണ്ടെന്ന് പറഞ്ഞ് വെന്റിലേറ്ററിലിടും. കാരണം വെന്റിലേറ്റർ ഇട്ടാൽ പൈസ കൂടുതൽ കിട്ടും. മയ്യത്ത് വിടണമെങ്കിൽ ബില്ലടയ്ക്കണം. പടച്ചോനെ, കൊറോണ ഒക്കെ ആയത് കാരണം ഓരോരുത്തർ 5 ലക്ഷമൊക്കെ അല്ലായിരുന്നു ബില്ല്. എന്നാലോചിക്ക്. അള്ളാഹു ആലം, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു ഹിദായത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നു, എല്ലാവരും പറയും ഉസ്താദെ കച്ചവടത്തിൽ വലിയ നഷ്ടം, കച്ചവടത്തിൽ വലിയ നഷ്ടമാ, വലിയ ബുദ്ധിമുട്ടാ, വലിയ പ്രയാസമാ, അല്ലേ? സത്യത്തിൽ നമുക്ക് നമ്മുടെ നാശത്തിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. കച്ചവടക്കാരൊക്കെ മനസ്സിലാക്കണം. അധികം പേരും പറയും ഉസ്താദെ കച്ചവടം വലിയ പ്രശ്നമാണ് ഉസ്താദെ. എന്ത് കാരണമെന്നറിയോ? നമ്മുടെ നാശത്തിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. ഒരാൾ ചോദിക്കാ, ഞാനുണ്ട് കച്ചവടമൊക്കെ, നല്ല കച്ചവടമല്ലേ, മാസാമാസം ദിവസം എന്നാ കച്ചവടം എന്നറിയും, മാസമൊക്കെ 1 ലക്ഷം രൂപയ്ക്കാ വരുമാനം. ഒരു ദിവസം വൈകുന്നേരം കടയിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ ഇന്ന് 25,000 ഇന്നലെ 50,000 പറയുക നാട്ടുകാരോടെ. സത്യത്തിൽ അങ്ങനെ പറയാൻ പാടുണ്ടോ? പറ മനുഷ്യന്മാരെ പറയാൻ പാടുണ്ടോ? ഖജാഞ്ചി പറയാനുണ്ടോ? ഇന്നത്തെ കളക്ഷൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇന്ന് ലാഭം 25,000 50,000 പറയാൻ പാടുണ്ടോ ആരോടെങ്കിലും? പാടുണ്ടോ? പാടില്ല. നീ എന്തിനാ പറഞ്ഞേ? നാട്ടുകാരാണെങ്കിലും കൂടപ്പുറപ്പുകളാണെങ്കിലും കുടുംബക്കാരനാണെങ്കിലും കൂട്ടുകാരനാണെങ്കിലും അല്ല നിനക്ക് തന്നത് നീ എന്തിനാ പറയണേ? ഭാര്യ എടുത്ത് ഇന്ന് 25,000 ആടി, അവള് പറയാ നല്ല കച്ചവടം, ഭർത്താവ് അൽഹംദുലില്ലാ 25,000 50,000 60,000 1 ലക്ഷം, എന്തിനാ പറയണേ? എടാ അതുകൊണ്ടല്ലേ അറബികളോട് ചോദിക്കണം എങ്ങനെയുണ്ട്, അൽഹംദുലില്ലാ. അവരെന്തിനും അതേ പറയുള്ളൂ, ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും. എടാ കടയിൽ കച്ചവടം ഉണ്ടോ? നീ ഉണ്ടെന്നല്ല പറയേണ്ടത്, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്ക്. അല്ലാതെ എനിക്ക് 50,000 ഉണ്ടെന്ന് നീ എന്തിനാ പറയണേ? അതുകൊണ്ടാ ഇപ്പൊ 5,000-ൽ ഒതുങ്ങി.
50,000 5000 ആകാം. എന്തിനാ നീ പറയണേ? നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ. അള്ളാനെ ബോധിപ്പിച്ചാ പോരെ, നന്ദി കാണിച്ചാ പോരെ. നമ്മുടെ നാശത്തിന്റെ കാരണം നമ്മൾ തന്നെയാ. നമ്മുടെ ഈ നാവ് കൊണ്ടിട്ട് പബ്ലിസിറ്റി. ഏതെങ്കിലും ഒരുത്തൻ ആ അപ്പൊ കച്ചവടമൊക്കെ ഉണ്ടല്ലേ, ഇവനൊക്കെ എന്തോ ആടാ ഇല്ലേ, കഴിഞ്ഞില്ലല്ല, ഇപ്പൊ ഇങ്ങനെ ഈച്ചയടിച്ചിരിക്ക, വാ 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 വാ, വീടും ഇന്ന് ഹോട്ടലിന്റെ മുന്നിൽ നിർത്തിയിരിക്കുക, വാ വിളിക്കാൻ. എന്താ ഹോട്ടലുകാർ? എടാ എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയാം ഹോട്ടൽ ഇത് ചോറുണ്ണുന്ന സ്ഥലമാണെന്ന് അറിയാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഉണ്ടോ? പിന്നെന്തിനാ ഒരുത്തൻ വെളിയിൽ നിൽക്കണ? വിളിക്കുക. ഇവൻ വിളിക്കണണ്ടാ വിചാരിക്കും ഫ്രീ ആയിട്ട് കൊടുക്കാന്ന്, വാ വാ എന്നാ സാധു. എന്തുകൊണ്ട് ചില കടകളിലെ ഫുഡുകൾ കഴിക്കാൻ ജനങ്ങൾ ആ കടകൾ തെരഞ്ഞു പോകും. ചെറുതോ ചെറിയ കടയായിരിക്കും, പക്ഷേ ആ കടയിൽ പോകും. എന്തുകൊണ്ട്? ആ കടയിൽ നിൽക്കുന്ന മുതലാളി ആ നല്ല മനുഷ്യനായിരിക്കും, സ്വഭാവം നല്ലതാ, ആത്മാർത്ഥ നല്ലതാ, മായം കലക്കാതെ ആഹാരം കൊടുക്കുമ്പോൾ തേടിപ്പോകും. ഇവരൊക്കെ ചോറുണ്ണാൻ ചില മഹാന്മാര് ആലപ്പുഴയിൽ പോകും, കോട്ടയത്ത് പോകും, എവിടുന്നില്ലേ? എന്തിനാ? ഒരു ചോറുണ്ണാൻ. മീൻ കഴിക്കാൻ വേണ്ടി ആലപ്പുഴയ്ക്ക് പോകുന്നവരുണ്ട്. എവിടുന്ന്? ഈ പായിപ്പാട് മാർക്കറ്റിന്റെ മുന്നിൽ നിന്ന്. ചിന്തിച്ചു നോക്കിയേ, ഇവിടെ വന്നിട്ടാ മീൻ എല്ലായിടത്തോട്ടും പോണേ. ഈ മാർക്കറ്റിലാണ് മംഗലാപുരത്ത് നിന്നും എവിടെന്നെല്ലാം മീൻ കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ടാണ് എല്ലാവർക്കും കൊടുക്കണേ. എന്നാ പായിപ്പാടുകാരൻ മീൻ തിന്നാൻ എവിടെ പോകുന്നു? ചേർത്തലേ പോകുന്നു അല്ലേ മെമ്പറെ? എവിടെപ്പാ എന്റെ കടയില്ലേ? ആ, ഇവരൊക്കെ സ്ഥിരം പോണവരതുകൊണ്ടാ. നിങ്ങൾ ആലോചിക്കേ, എന്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് മായം കലർക്കാതെ വൃത്തിയായിട്ട് വീട്ടിൽ വെക്കുന്ന പോലെ വെച്ചു കൊടുക്കുമ്പോൾ ആത്മാർത്ഥതയുണ്ടാകുമ്പോൾ നമ്മളെ തേടി വരും. മായം കലക്കാൻ തുടങ്ങുമ്പോൾ അള്ളാഹു, നീ പൈസ 5 രൂപ കൂടുതൽ വാങ്ങിച്ചോ. ഞാൻ പറയുന്നതാ കച്ചവടക്കാരോടൊക്കെ പറയുന്നത്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ 5 രൂപ കൂടുതൽ വാങ്ങിച്ചോ, നല്ലത് കൊടു, വിഷം കൊടുക്കല്ലേ. 5 രൂപയോ 10 രൂപയോ നീ കൂടുതൽ വാങ്ങിയിട്ട് നല്ലത് കൊടുക്കുക. ഈ അടുത്ത് മീൻകച്ചവടക്കാരൊക്കെ മനസ്സിലാക്കണേ, ഈ അടുത്ത് ഫേസ്ബുക്കിലുണ്ടൊരു മനുഷ്യൻ കരയ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 2 പൂച്ചയുണ്ട്. 2 പൂച്ചയുണ്ട്. പൂച്ചയ്ക്ക് 2 മീൻ വാങ്ങിച്ചു, മത്തി അയില എങ്ങാണ്ടോ മേടിച്ചുകൊണ്ട് തിന്നാൻ കൊടുത്തു. അതിനുശേഷം പൂച്ച എഴുന്നേക്കണില്ല. ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, എത്ര ഇതിനെന്താ കൊടുത്തതെന്ന്. 2 മീൻ കൊടുത്താ. പടച്ചോനെ, 2 ഇഞ്ചക്ഷൻ എടുത്തൊരു ട്രിപ്പ് ഇട്ടിട്ട് എന്നിട്ടും അത് എഴുന്നേറ്റിട്ടില്ല, ഒരയില തിന്നതാ. നമ്മളോ ചിന്തിക്കണം. ഒരു മനുഷ്യനെ കഴിക്കുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയേ, നമ്മൾ കള്ളു കുടിക്കുന്നവനെ, സിഗരറ്റ് വലിക്കുന്നവനെ നമ്മളടിക്കണ എന്തെന്ന് ആലോചിക്കേ. അള്ളാഹുവേ, ഇതിലും അതാണ്, ഇതിനകത്തും ഇങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചു മനുഷ്യനെ കൊല്ലുന്നൊരു വിഭാഗം എങ്ങനെ കഴിയുന്നു? അള്ളാഹു അവർക്കൊക്കെ ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ കൊടുക്കുമാറാകട്ടെ. എന്തപ്പോ ഞാൻ പറഞ്ഞേ?
ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 5 ഇൻഷാ അല്ലാഹ്. 10 മണിയായി, 11 മണിയായി, ഒന്നുകൂടെ പറഞ്ഞു പിരിയാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അസ്സിവാകു മത്ഹറത്തുൻ ലിൽ ഫമി മർളാത്തുൻ ലിർറബ്ബി. അഞ്ചാമത്തെ കാര്യം, കഷ്ടപ്പാടില്ല, കഷ്ടപ്പാടുള്ള കാര്യമല്ല, നിസ്സാരമായ കാര്യമാണ്, നിസ്സാരമായ കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ആരെങ്കിലും പല്ല് തേച്ചാൽ മിസ്വാക്ക് ചെയ്യൽ വായിക്ക് ശുദ്ധീകരണവും അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുന്ന കാര്യമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പല്ല് തേക്കുന്നത് നിന്റെ വായുടെ ശുദ്ധിയാ. നിന്റെ പല്ല് ശുദ്ധിയാക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എത്ര നിസ്സാരമായ കാര്യമാണ് മനുഷ്യ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പടച്ചവനെ ദുആ ചെയ്ത് എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി പിന്നെ ചെയ്യുന്നത് പല്ല് തേക്കലല്ലേ, മിസ്വാക്ക് ചെയ്യലല്ലേ. എല്ലാവരും രാവിലെ പല്ല് തേക്കുന്നവരാ, തേക്കാത്തവരുമുണ്ട്, തേക്കാത്തവരുമുണ്ട്. പക്ഷേ അധികം പേരും രാവിലെ പല്ല് തേക്കുന്നവരാണ്. എങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ദിവസം 5 നേരം ഒളുവെടുക്കുമല്ലോ, ഒരു ദിവസം 5 നേരം ഒളുവെടുക്കുമല്ലോ. ആ ഒളുവെടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുന്നതാരാ? ആരാണ് മിസ്വാക്ക് ചെയ്യുന്നത്? ആ മിസ്വാക്കിന്റെ അറാക്ക് കാണാനില്ലല്ലോ. പടച്ചവനെ, ഒന്ന് കൈകൊണ്ടെങ്കിലും അറാക്ക് നിന്റെ കയ്യിൽ വേണ്ട, അറാക്ക് നിന്റെ കയ്യിൽ വേണ്ട, കൈകൊണ്ടെങ്കിലും ഒളുവെടുക്കുന്ന സമയത്ത് എനിക്കും നിങ്ങൾക്കും ഒന്ന് പല്ല് തേക്കാൻ കഴിയുന്നോ മുസ്ലിമേ? നമുക്കത് നിസ്സാരമാ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പല്ല് തേക്കും, ഭക്ഷണം കഴിച്ചിട്ട് തേക്കും. പക്ഷേ ഒളുവെടുക്ക അള്ളാന്റെ മുന്നിലേക്ക് കടന്നു പോകുമ്പോ പല്ല് തേച്ചിട്ട് കടന്നു പോകുന്ന എത്ര പേരാ? നമ്മളൊക്കെ രാവിലെ പല്ല് തേക്കും, പിന്നെ പല്ല് തേക്കണപ്പോഴാ തിന്നിട്ട് പല്ലിന്റെ ഇടയിൽ കയറിയത് കളയും അല്ലേ? എന്നാൽ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താ നിസ്കരിക്കാൻ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ?
വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ മനുഷ്യ. സവാള നിന്നിട്ട് പോവോ? പോവാവോ? എന്തേ? ആ സവാള നിന്നിട്ട് നിസ്കരിക്കാൻ എന്നാ പറഞ്ഞ മിസ്വാക്ക് ചെയ്യണം. പല്ല് തേക്കാറുണ്ടോ ഞാനും നിങ്ങളും? നമ്മളത് ചെയ്യാറില്ല. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള കാര്യമാ നമുക്ക് മിസ്വാക്ക്. അറാക്കെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? അവല്ല അറബികളും വരണം. അറബികളൊക്കെ ഇങ്ങനെ പോക്കറ്റിട്ടുകൊണ്ട് നടക്കും അവർ ഇപ്പോഴും തേക്കും, പള്ളിയിലാണെങ്കിലും എപ്പോഴും. നമ്മളോ അറാക്കെന്ന് പറയുന്ന സാധനം കിട്ടാനുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, സുന്നത്തല്ലേ അറാക്ക് കൊണ്ട് മിസ്വാക്ക് ചെയ്യൽ? സുന്നത്തല്ലേ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നിങ്ങളെടുത്തു നോക്ക്. അല്ലാഹുവിന്റെ പ്രവാചകൻ റബീഉൽ അവ്വൽ 12-ന്റെ വഫാത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി തങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ അല്ലാഹുവിന്റെ പ്രവാചകന് മരണവേളയിലാണ് റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ നെഞ്ചത്തിങ്ങനെ ചാരിക്കിടക്കുകയാ. ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ വാതിലില് അതാ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പ്രിയപ്പെട്ട സഹോദരനായ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ആ സമയത്ത് അല്ലാഹുവേ, മുത്തുനബിയുടെ കൈ ചലിക്കുകയാ, അള്ളാന്റെ റസൂലിന്റെ കൈയും നനങ്ങുകയാണ്. ആയിഷ ബീവിയുടെ മുഖത്തേക്ക് റസൂലുള്ള നോക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നോക്കിയത് എന്തിനെന്നറിയുമോ? അബ്ദുള്ളാഹിയുടെ കയ്യിലൊരു മിസ്വാക്ക് ഇരിക്കുകയാണ്. പല്ല് തേക്കുന്ന മിസ്വാക്ക് അബ്ദുള്ളയുടെ കയ്യിലിരിക്കുകയാ. ആയിഷ ബീവിക്ക് മനസ്സിലായി റസൂലുള്ളാഹി തങ്ങൾക്ക് പല്ല് തേക്കണമെന്ന്, അവിടെ നിന്ന് മിസ്വാക്ക് ചെയ്യണമെന്ന് ആയിഷ ബീവിക്ക് മനസ്സിലായി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കൂടപ്പിറപ്പിനടുത്തേക്ക് വിളിച്ചു. കയ്യിലിരിക്കുന്ന മിസ്വാക്ക് വാങ്ങിയിട്ട് ലോകത്തിന്റെ നേതാവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പൊങ്ങുന്നില്ല. റസൂലുള്ളാഹിക്ക് സ്വന്തമായി മിസ്വാക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തേ ചെയ്തതെന്നറിയുമോ? മിസ്വാക്ക് എടുക്കുകയാ, തന്റെ വായിൽ പല്ലിലേക്ക് വെക്കുകയാണ്, എന്നിട്ട് ചവയ്ക്കുകയാണ്, തന്റെ പല്ലുകൊണ്ട് കടിച്ച് ചവയ്ക്കുകയാണ്, എന്നിട്ടത് മൃദുലമാക്കി, എന്നിട്ട് അല്ലാഹുവേ മുത്തുനബിയെ നെഞ്ചത്തിലേക്ക് ചേർത്ത് കിടത്തിയിട്ട് ഉമ്മ തന്റെ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ ആയിഷ ബീവി അല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ പല്ല് തേച്ചു കൊടുക്കുകയാ. റൂഹ് പിടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ പല്ല് തേച്ചു കൊടുക്കുമ്പോ റസൂലുള്ള ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ള വെളിയിലേക്ക് തുപ്പിയില്ല. ആയിഷാ ബീവിയുടെ പല്ലുകൊണ്ട് കടിച്ചിട്ട് ഉമ്മ നീരോടെയാണ് കൊടുത്തത്. റസൂലുള്ള പല്ല് തേച്ചിട്ടത് തുപ്പിയില്ല, കുടിച്ചങ്ങിറക്കുകയാ. അല്ലാഹുവേ, മിസ്വാക്ക് ചെയ്തിട്ടല്ലേ പോയത്? അതാ സഹോദരാ, മിസ്വാക്ക് നിസാരമല്ല. പണ്ടൊക്കെ പടച്ചവനെ പൈപ്പിന്റെ ചുവട്ടിലും ഹൗദിന്റെ കരയിലും മിസ്വാക്ക് അറാക്കിന്റെ കമ്പുകൾ കാണാമായിരുന്നു. ഇന്നൊരു പള്ളിയിലുമില്ല, ഒരാളുടെ കയ്യിലുമില്ല. അല്ലെങ്കിൽ ആരുടെ വീട്ടിലാ ഉള്ളത്? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വീടിന്റെ അകത്തുണ്ടോ? ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? റസൂലുള്ളാഹിയുടെ സുന്നത്തല്ലേ ഉപ്പാ, മുത്തുനബിയുടെ സുന്നത്തല്ലേ? അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, മിസ്വാക്കില്ലെങ്കിലും അറാക്കില്ലെങ്കിലും വുളുവെടുക്കുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങളുടെ പല്ലൊന്ന് തേച്ച് വൃത്തിയാക്ക്. നിന്റെ പല്ലും നിന്റെ വായും വൃത്തിയാകുന്നത് മാത്രമല്ല, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഇത് നിസാരമായി തള്ളരുത്, ഇത് നിസാരമായി തള്ളിക്കളയരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു വലിയ സുന്നത്തായിട്ട് പഠിപ്പിച്ചു തന്ന കാര്യമാ. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ തൃപ്തി കിട്ടാനുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അസ്സിവാകു മത്ഹറത്തുൽ ഫമി മർളാത്തുൽ ലിറബ്ബി. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള വഴിയാ. അള്ളാഹുവേ, നിന്റെ തൃപ്തി ലഭിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിന്റെ തൃപ്തിയില്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല, ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ കഴിയില്ല. ഈ ലോകത്തുള്ള സർവരുടെ തൃപ്തി കിട്ടിയാൽ റബ്ബേ, നീ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല അല്ലാ. നിന്നെ കാണണം പടച്ചവനെ, നിന്നെ കാണണം പടച്ചവനെ, നിന്നെ കണ്ടുകൊണ്ട് സന്തോഷിക്കണമല്ലാ. അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ 5 നന്മ പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്നെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി അഞ്ചെണ്ണമുണ്ട്. അഞ്ചെണ്ണം. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹ് തൃപ്തിപ്പെടാത്ത രണ്ട് വിഭാഗമുണ്ട്. അവർക്ക് അള്ളാഹു ഒരിക്കലും തൃപ്തിപ്പെടൂല. അള്ളാഹു ഒരിക്കലും തൃപ്തിപ്പെടാത്ത രണ്ട് വിഭാഗം. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ആയുസ് ഉണ്ടെങ്കിൽ നാളെ രാത്രി നമുക്ക് പഠിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.